പാകിസ്ഥാൻ ഭരണപരാജയത്തിന്റെ കൂടുതൽ തെളിവുകളാണ് ഓരോ മണിക്കൂറിലും പുറത്തുവരുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂരിലൂടെ തിരിച്ചടി കിട്ടിയത് മുതൽ രാജ്യം ഓരോ ഭാഗത്തു നിന്നും തകർന്നു വരികയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് തന്റെ ഭരണത്തിലൂടെ രാജ്യത്തെ ജനങ്ങളെ അടിച്ചമർത്തുകയാണ്. സാധാരണക്കാരായ ജനവിഭാഗം ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുകയാണ്. കൂടാതെ നിത്യോപയോഗ സാധനങ്ങൾ ആഡംബര വസ്തുക്കളാക്കി മാറ്റുന്ന രീതികളാണ് തുടർന്നു കൊണ്ടുപോകുന്നത്. പഴങ്ങളുടെ വിലയിലെ കുത്തനെയുള്ള വർധനവ് ചില ഭാഗങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ അതിർത്തി അടച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങൾ അടിസ്ഥാന ഉൽപ്പന്നങ്ങൾ പോലും താങ്ങാൻ പാടുപെടുന്ന അവസ്ഥയിലാണ്. വിതരണ പാതകൾ തടസ്സപ്പെടുകയും പ്രാദേശിക വിപണിയിൽ വരണ്ടു പോവുകയും ചെയ്തതോടെ പ്രതിസന്ധി രാജ്യത്തിന്റെ അഫ്ഗാൻ ഇറക്കുമതിയെ അമിതമായി ആശ്രയിക്കുന്നതിന്റെ മാത്രമല്ല, ലാഭക്കൊതി തഴച്ചു വളരാൻ അനുവദിക്കുന്ന ഭരണപരാജയങ്ങളുടെയും ആഴത്തിലുള്ള വെളിപ്പെടുത്തലാണെന്ന് പഴക്കച്ചവടക്കാർ പറയുന്നു. അതിർത്തി അടച്ചതിനു ശേഷം സ്ഥിതി അതിവേഗം വഷളായതായി കച്ചവടക്കാർ വ്യക്തമാക്കുന്നു. പരമ്പരാഗതമായി മേഖലയിലെ പഴവിതരണത്തിന്റെ ഒരു പ്രധാന പങ്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ അതിർത്തി അടച്ചതോടെ ട്രക്കുകളുടെ വരവ് നിലച്ചു. മാർക്കറ്റുകൾ ശൂന്യമായി. തൽഫലമായി ഒറ്റ രാത്രി കൊണ്ട് വില ഇരട്ടിയായി. മുൻപ് 2000 PKRന് വിറ്റിരുന്ന സാധനങ്ങൾ ഇപ്പോൾ 4000 PKRനും 5000 PKRനും ഇടയിലാണ് വില. ഇത് അവശ്യ പഴങ്ങൾ സാധാരണ പൗരന്മാർക്ക് ലഭ്യമല്ലാതാക്കി. ക്വറ്റ ആപ്പിൾ പോലുള്ള പ്രാദേശിക ഉൽപ്പന്നങ്ങൾ ചെറിയ അളവിൽ ഇപ്പോൾ ലഭ്യമാണെങ്കിലും വിപണിയിലെ ആവശ്യം നിറവേറ്റാൻ ഇവ പര്യാപ്തമല്ലെന്ന് വിൽപ്പനക്കാർ പറയുന്നു. ഈ ക്ഷാമം ശേഷിക്കുന്ന സ്റ്റോക്കുകൾ കൈവശം വെച്ചിരിക്കുന്നവർ വിലക്കയറ്റത്തിന് വിൽക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. ദുർബലമായ വിപണി മേൽനോട്ടം മുതലെടുത്ത് വിലയിൽ കൃത്രിമം കാണിക്കാൻ കറുത്ത മാഫിയയ്ക്ക് സാഹചര്യം വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് വിൽപ്പനക്കാർ പറയുന്നു. പ്രാദേശിക ഭരണകൂട ഉദ്യോഗസ്ഥരെയും കമ്മീഷന്മാരെയും AC-മാരെയും DC-മാരെയും വിമർശിച്ചുകൊണ്ട് കച്ചവടക്കാർ മാർക്കറ്റുകൾ സന്ദർശിക്കുകയോ വിലപ്പട്ടിക നടപ്പിലാക്കുകയോ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ചു. സാധാരണ വ്യാപാരികൾ വിപണിയുടെ തകർച്ചയുടെ ആഘാതം സഹിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ കോടികളുടെ കാറുകളിൽ ഒതുങ്ങി നിൽക്കുന്നുവെന്ന് അവർ ആരോപിക്കുന്നു. അധികാരികൾ പതിവായി പരിശോധനകൾ നടത്തിയാൽ കൃത്രിമ വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയുമെന്നും വിൽപ്പനക്കാർക്ക് അമിത വില ഈടാക്കാൻ കഴിയില്ലെന്നും അവർ വാദിക്കുന്നു. പൗരന്മാർ, പ്രത്യേകിച്ച് ദിവസവേതനക്കാർ, ഇപ്പോൾ ഭക്ഷണത്തിൽ നിന്നും പഴങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാൻ നിർബന്ധിതരാകുന്നു. ഒരു കാലത്ത് കുട്ടികൾക്കായി മിതമായ അളവിൽ പഴങ്ങൾ വാങ്ങിയിരുന്ന പല കുടുംബങ്ങൾക്കും ഇപ്പോൾ 1 കിലോ പോലും താങ്ങാൻ കഴിയില്ല. വില സ്ഥിരപ്പെടുത്തുന്നതിനായി അഫ്ഗാൻ അതിർത്തി വീണ്ടും തുറക്കുകയോ ഇറാനിൽ നിന്നോ മറ്റ് പ്രദേശങ്ങളിൽ നിന്നോ പഴങ്ങൾ ഇറക്കുമതി ചെയ്യുകയോ ചെയ്യണമെന്ന് കച്ചവടക്കാർ സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. പണപ്പെരുപ്പം രാജ്യവ്യാപകമായി വാങ്ങൽ ശേഷിയെ ഇതിനകം തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതിനാൽ നിലവിലുള്ള വിതരണ പ്രതിസന്ധി ഒരു കാലത്ത് ദൈനംദിന ജീവിതത്തിലെ ഭാഗമായിരുന്ന പഴങ്ങളെ ദരിദ്രർക്ക് ആഡംബര വസ്തുവാക്കി മാറ്റിയിരിക്കുകയാണ്. സർക്കാർ വേഗത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ വിപണി ചൂഷണവും പൊതുജന ബുദ്ധിമുട്ടുകളും രൂക്ഷമാകുമെന്ന് വിൽപ്പനക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Karma News.